അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് കേരളത്തിൽ മുസ്ലിങ്ങൾ പരസ്പരം പോരടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിന്റെ കാര്യത്തിലാണ്? ഷിർക്കും തൗഹീദുമാണ് ഇവരുടെ പ്രധാന വിഷയം. എന്നാൽ ഈ ഷിർക്കിൽ നിന്ന് ഷിർക്കിനെതിരെ പറയുന്നു എന്ന് പറയുന്ന ആളുകൾക്ക് അവരെ അവർ ചെയ്യുന്ന പ്രവർത്തികളിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വർഷങ്ങളോളം ഇവരതിനു വേണ്ടി പോരാടിയിട്ടും അവർക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. പിന്നെന്താണ് സംഭവിച്ചത്? അതിലും വലിയ ഷിർക്കിലേക്ക് ഇവർ പോയി ചാടുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്കറിയാം, ഇന്ന് ഷിർക്കിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പല രീതിയിലുള്ള വാദപ്രതിവാദങ്ങൾ, മതപ്രഭാഷണങ്ങൾ, അതുപോലുള്ള ക്ലാസ്സുകൾ, ലിറ്ററേച്ചറുകൾ, അങ്ങനെയുള്ള സംഘടനകൾ, ചർച്ചാ ക്ലാസ്സുകൾ, ചോദ്യോത്തര സദസ്സുകൾ, ഇങ്ങനെ പലതും സംഘടിപ്പിച്ചിട്ടുണ്ട്, സംഘടിപ്പിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷേ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിന്ന് അവരെ മാറ്റിയെടുക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇവരതിലും വലിയ ഷിർക്കിലേക്കാണ് ചെന്ന് ചാടിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവ നമുക്കറിയാം, ഒരു വിഭാഗം ഖബറാരാധനയാണ് ഷിർക്കായിട്ട് കൊണ്ടാടുന്നതെങ്കിൽ മറ്റൊരു വിഭാഗം ജിന്നിനെയും ശൈത്താനെയും ഒക്കെ ആരാധിക്കുന്നൊരവസ്ഥയിലേക്ക്, വേറൊരു വിഭാഗമാണെങ്കിൽ രാഷ്ട്രത്തെ, അതായത് ഭൗതിക സുഖങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ മുസ്ലിമാകാൻ സാധിക്കുള്ളൂ എന്നുള്ള മറ്റൊരു ഷിർക്കിലേക്കാണ് അവർ ചെന്ന് ആപതിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് ഷിർക്ക്? ഇതാണ് നാം പരിശോധിക്കേണ്ടത്. സാധാരണക്കാരായ ആളുകൾക്ക് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിർക്കിനെ കുറിച്ച് പറയുന്നു. യഥാർത്ഥത്തിൽ ഷിർക്ക് എന്താണെന്ന് ഒരു ബോധ്യം ആർക്കും വരാത്ത ഒരു രീതിയിലാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഷിർക്കിന്റെ നിർവചനം എന്താണ്? ഇതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? നമുക്കറിയാം, ഒറ്റ വാക്കിൽ നാം ഉത്തരം പറയുകയാണെങ്കിൽ അള്ളാഹുവിന്റെ ദാത്തിലും സിഫത്തിലും, അതായത് അള്ളാഹുവിന്റെ സത്തയിലും ഗുണത്തിലും ആരാരെ പങ്കു ചേർക്കുന്നോ ആ പങ്കു ചേർക്കലെല്ലാം തന്നെ ഷിർക്കാണ്. അത് എന്താണ് പങ്കു ചേർക്കൽ? പ്രത്യക്ഷമായ പങ്കു ചേർക്കലും പരോക്ഷമായ പങ്കു ചേർക്കലും ഒക്കെ ഉണ്ട്. ഇപ്പൊ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും യഹൂദരും പ്രത്യക്ഷമായ കല്ല്, മുള്ള്, പിന്നെ കോടാലി, അതേപോലെ തന്നെ മരിച്ചു പോയവര്, ജീവിച്ചിരിക്കുന്നവര്, കുരിശ്, തടി, മരം, ഇങ്ങനെയുള്ള പലതിനെയും ഇവരാരാധിക്കുന്നു. പ്രത്യക്ഷമായ ഷിർക്കിൽ ഇവരകപ്പെട്ടിരിക്കുന്നു. എന്നാൽ മുസ്ലിമീങ്ങളും ഇതേപോലെ തന്നെ പല ഷിർക്കിലും മുസ്ലിമീങ്ങളും അകപ്പെട്ടിരിക്കുന്നു. ഇത് മാത്രമല്ല, ഇതെല്ലാം ഷിർക്കാകുന്നത് പോലെ തന്നെ മറ്റൊരു കാര്യം കൂടി ഷിർക്കാകുന്നുണ്ട്. അതായത് രാജാക്കന്മാരെ, അത് അത് മത മത നേതാക്കന്മാരെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരെ, അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളെയൊക്കെ ദൈവിക ഗുണങ്ങൾ അവരിൽ ആരോപിക്കപ്പെട്ടുകൊണ്ട് അവരാണ് നമുക്കെല്ലാം എന്നുള്ള രീതിയിൽ ആരാധിക്കുന്നൊരവസ്ഥ മറ്റൊരവസ്ഥയാണ്. ഇതും അതിനേക്കാൾ വലിയ മറ്റൊരു ജീവിച്ചിരിക്കുന്നവരെ ആരാധിക്കുന്ന ഒരു ഷിർക്കാണ്. ഒരാൾ കളവിൽ അഭയം പ്രാപിക്കുകയാണെങ്കിൽ അത് ഷിർക്കാണ്. മക്കളിൽ ചില ആളുകൾ അഭയം പ്രാപിക്കുന്നു, ഇത് ഷിർക്കാണ്. ഇതേപോലെ തന്നെ തന്നിൽ അമിത വിശ്വാസം വെച്ച് പുലർത്തുന്നു, അത് ഷിർക്കാണ്. ഉദാഹരണമായി ചില സന്താനങ്ങൾ അവർ വളർന്നു കഴിയുമ്പോൾ അവരെന്നെ നോക്കും എന്ന പ്രതീക്ഷയിൽ മക്കളെ വളർത്തുന്നു, ഇത് ഷിർക്കാണ്. അവർ അവർ വളർ വളർന്നു കഴിയുമ്പോൾ ഇവ എന്തായി തീരുമെന്നുള്ളത് അള്ളാഹുവിന് മാത്രമേ അറിയാവുള്ളൂ. ഇവരെ സംരക്ഷിക്കേണ്ടത് അള്ളാഹുവാണ്. ഇതേപോലെ തന്നെ ചില ആളുകൾ പറയാറുണ്ട്, ഞാൻ ഇന്ന ഗുണങ്ങൾ ചെയ്തു, അത് പിന്നെ നന്മകൾ ചെയ്തു, അത് എൻ്റെ ഗുണങ്ങൾ കൊണ്ടാണ്, എൻ്റെ കഴിവ് കൊണ്ടാണ് എന്നൊക്കെ പറയാറുണ്ട്. തന്നിൽ സ്വയം അമിതമായ വിശ്വാസം അർപ്പിക്കൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് കൊടുക്കേണ്ടത് തനിക്ക് നൽകുന്നു, ഇതും ഷിർക്കാണ്. ഇതേപോലെ തന്നെ നമുക്ക് ഒരു വസ്തു നാം കച്ചവടം ചെയ്യുമ്പോൾ, ഞാൻ ഉദാഹരണമായി കൊണ്ടാണ് പറയുന്നത്, ഈ കച്ചവടം ചെയ്യുമ്പോൾ കൂടുതൽ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ലാഭം ലഭിക്കുന്നതിന് വേണ്ടി നമ്മളൊരു രണ്ടായിരം രൂപയ്ക്ക് വാങ്ങിയ സാധനം നാലായിരം രൂപയ്ക്കാണ് വാങ്ങിയത് എന്ന് പറഞ്ഞാൽ അയാളുടെ കയ്യിൽ നിന്ന് ഒരു നാലായിരത്തി അഞ്ഞൂറെങ്കിലും കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ കളവിൽ അഭയം പ്രാപിക്കുക. അതായത് നമുക്കുള്ളത് അള്ളാഹു നൽകും എന്നതിന് പകരം നമുക്ക് ആ കളവാണ് നൽകുക എന്ന് ആ പിന്നെ ചിന്തിച്ചുകൊണ്ട് ആ കളവിൽ ആ അഭയം പ്രാപിക്കലും ഷിർക്കാണ്. അപ്പൊ ഷിർക്ക് എന്ന് പറയുന്നത് പല രീതിയിലും പല ഭാവത്തിലും ലോകത്തിലുണ്ട്. എന്നാൽ ഇങ്ങനെയെല്ലാം തന്നെ ഷിർക്കിലകപ്പെട്ട ആളുകൾ തന്നെ ഇവരെല്ലാവരും പറയുന്നത് എന്താണ്? തൗഹീദാണ്. ഏകനായ ഒരു സൃഷ്ടികർത്താവുണ്ട് എന്ന്, അള്ളാഹുവിന്റെ ഗുണങ്ങൾ മറ്റാർക്കും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ ഇവർ പറയാറുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടും ഒരുമിച്ച് പോവുകയില്ല എന്നുള്ളതാണ്. രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കുമ്പോൾ, അതായത് അള്ളാഹുവിന്റെ തൗഹീദും ഇതുപോലുള്ള അള്ളാഹുവിന്റെ സൃഷ്ടികളെ ഉള്ള ആരാധനയും രണ്ടും ഒരുമിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ സംഭവിക്കുന്ന രണ്ടിൽ ഏതെങ്കിലും ഒന്ന് നശിക്കുമെന്നുള്ളതാണ്.
ഒന്നെങ്കിൽ അവനിൽ നിന്ന് തൗഹീദ് നശിച്ചു പോകും, അല്ലെങ്കിൽ അവനിൽ നിന്ന് ഷിർക്ക് നശിച്ചു പോകും. ഏതെങ്കിലും ഒന്നിന് നാശം ഉറപ്പാണ്. അതുകൊണ്ട് ഇത് രണ്ടും ഒരിക്കലും ഒരുമിച്ച് പോവുകയില്ല. പറഞ്ഞതിന്റെ സാരം ലൗകിക സുഖങ്ങൾ അനുഭവിക്കണ്ട എന്നല്ല, ജീവിതത്തിന്റെ കൂടെ കൊണ്ടുപോകേണ്ടത് തന്നെയാണ്. പക്ഷേ അതിലൊന്നും അമിതമായി അർപ്പണം നടത്തരുത് എന്നുള്ള ഒരു കാര്യമാണ് ഞാനിവിടെ പറഞ്ഞത്. ഓരോന്നിനും ഓരോന്നിന്റെ സ്ഥാനങ്ങൾ നൽകുന്നതോടുകൂടി പ്രഥമവും പ്രധാനവുമായി തൗഹീദാണ്, അള്ളാഹുവിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത് എന്ന് കൂടി ഓരോ നിസാരമായ തരികൾ പോലും അള്ളാഹുവിൽ നിന്നാണ് ഉണ്ടാകുന്നത് എന്ന് അള്ളാഹുവിൽ അർപ്പിച്ചുകൊണ്ട് മാത്രമേ ഭൗതിക സുഖങ്ങൾ അല്ലെങ്കിൽ ഭൗതിക സൗകര്യങ്ങൾ നേടാൻ പാടുള്ളൂ എന്നാണ് ഒരു യാഥാർത്ഥ്യം. അല്ലെങ്കിലാണ് പിന്നെ തൗഹീദിൽ നിന്ന് വ്യതിചലിച്ചു പോകുന്നത്. ഉദാഹരണമായി ജമാഅത്തെ ഇസ്ലാമി ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പറയുകയാണെങ്കിൽ തൗഹീദിൽ നിന്ന് പിഴച്ചുകൊണ്ട് തന്നെയാണ് ആ ഒരു പ്രസ്ഥാനം തന്നെ കെട്ടിപ്പടുത്തിരിക്കുന്നത്. അതായത് അവർ പറയുന്നത് ഇസ്ലാമിക രാഷ്ട്രമുണ്ടെങ്കിലേ ഇസ്ലാം ആകുള്ളൂ എന്ന്. അതായത് രാഷ്ട്രം എന്തിനാണ്? ഭൗതിക സുഖങ്ങൾ നേടുന്നതിന് വേണ്ടി. ഭൗതികമായ സുഖങ്ങൾ ലഭിച്ചെങ്കിൽ മാത്രമേ ഒരാളിന് മുസ്ലിം ആകാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ആദ്യം ഭൗതികമായ സുഖങ്ങൾ വേണം. ആ സുഖങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അള്ളാഹുവിൽ വിശ്വസിക്കാൻ പറ്റും. അപ്പോൾ ഇതേപോലുള്ള വലിയ ഷിർക്കിലാണ് ഇവരകപ്പെട്ടിരിക്കുന്നത്. ഇനി മുജാഹിദ് അകപ്പെട്ടിരിക്കുന്നതാകട്ടെ, മുജാഹിദ് ഇന്ന് ജിന്നും പിശാചിലും ഒക്കെയാണ് അകപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ജിന്ന് പിശാചും എന്താണ് എന്ന് ചോദിച്ചാൽ എന്തായാലും അള്ളാഹുവിന്റെ സൃഷ്ടികളാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഷിർക്കുകളിൽപ്പെട്ട കാര്യങ്ങളാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ട്. യഥാർത്ഥത്തിൽ ഓരോ തരികൾ പോലും, ഓരോ നിസാരമായ വസ്തുക്കൾ വസ്തുക്കൾ പോലും അള്ളാഹുവിൽ നിന്നാണ് ലഭിക്കപ്പെടുന്നത് എന്നുള്ള അടിയുറച്ച തൗഹീദിൽ അവൻ വിശ്വസിച്ചു പോരുമ്പോൾ അവനിന് അള്ളാഹുമായിട്ടൊരു അമേദ്യമായ ഒരു സ്നേഹബന്ധം അവനിൽ ഉടൽ ഉടലെടുക്കുകയും അങ്ങനെ മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ള എല്ലാ ഷിർക്കുകളിൽ നിന്നും മാറി നിൽക്കാൻ അത് കാരണമായി തീരുകയും ചെയ്യും എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ അവൻ അള്ളാഹുവിൽ നിന്ന് വിട്ടുനിൽക്കുകയും ശൈത്താനിലേക്ക് വഴിമാറി പോവുകയും ചെയ്യും എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇതേപോലെ ജനങ്ങൾ മറ്റുള്ളവരോട് കേഴുകയും, ചില സാധാരണക്കാരായ ആളുകൾ പണ്ഡിതന്മാരുടെ അടുത്തൊക്കെ ചെന്ന് കേഴുകയും അതേപോലെ തന്നെ അവർക്ക് സ്തുതി പാടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം, ഇതും യഥാർത്ഥമായ ഷിർക്ക്. ഷിർക്ക് എന്ന് മാത്രമല്ല, അതൊരു തരം നമസ്കാരമാണ്. അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ മുമ്പിലുള്ള ഒരു നമസ്കാരമാണത്.
ഇതെല്ലാം മനുഷ്യൻ സൂക്ഷിക്കേണ്ട കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ തൗഹീദിന്റെ ഒരു ഏറ്റുപറച്ചിലാണല്ലോ നമസ്കാരം എന്ന് പറയുന്നത്. മനുഷ്യന്റെ എളിമയും വിനയവും ഏകാഗ്രതയും പ്രകടിപ്പിച്ചുകൊണ്ട് അത് അർപ്പിക്കപ്പെടേണ്ട ആ നമസ്കാരം അള്ളാഹുവിന്റെ മുമ്പിലല്ലാതെ മറ്റ് ഏതൊരു രീതിയിലും അവൻ അത് ഏറ്റുപറയുന്നത് കൊണ്ട് യാതൊരു ഗുണവും ലഭിക്കുകയില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു സത്യം. ഒരു ഉദാഹരണത്തിലൂടെ നാം പറയുകയാണെങ്കിൽ, ഈ ദൈവ സൃഷ്ടികളെ പൂജിക്കുന്നവരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, ഒരാ ഏതെങ്കിലും ഒരു മാന്യനായ മനുഷ്യൻ തൻ്റെ ഭാര്യ മറ്റൊരാളുമായി ബന്ധം പുലർത്തുന്നു എന്നറിയുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആ മാന്യതയുടെ അടയാളമായിക്കൊണ്ട് അദ്ദേഹം എന്ത് ചിന്തിക്കും? അവൾ വദാർഹയാണ് എന്ന് അദ്ദേഹം മുദ്ര കുത്തപ്പെടും. അങ്ങനെ ധാരാളം സംഭവങ്ങൾ സംഭവിക്കാറുമുണ്ട്. ഇതേപോലെ തന്നെ അള്ളാഹുവിന്റെ സൃഷ്ടികൾ അവനിൽ നിന്ന് എല്ലാ ആനുകൂല്യങ്ങളും കൈപ്പറ്റിക്കൊണ്ട് മറ്റൊരുത്തിനെ ആരാധിക്കുകയാണെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ഭാര്യ മറ്റൊരുത്തനുമായി ബന്ധം പുലർത്തുന്നത് പോലെയാണ് അതിൻ്റെ അവസ്ഥ. അള്ളാഹുവിൻ്റെ കോപത്തിന് വിധേയമാകുന്ന അവസ്ഥയാണ് ഏറ്റവും നീചമായ ഒരു പ്രവൃത്തിയുമാണ്. ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കാൻ ഏറ്റവും നിസാരമായ ഒരു ആയത്തിലൂടെ അള്ളാഹു നമുക്ക് വളരെ വ്യക്തമായും വ്യക്തവും വിശാലവുമായ ഒരു കാര്യമാണ് നമുക്ക് ഈ ഷിർക്കിനെ കുറിച്ച് പറഞ്ഞു തരുന്നത്. ഇത് സൂറത്തുൽ ഫാത്തിഹയാണ്. സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹു പറയുന്നു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇവിടെ ഒന്ന് ഇതിൽ അള്ളാഹു പറയുന്നു സർവസ്തുതികളും. ഞാൻ ഇവിടെ നേരത്തെ പറഞ്ഞു, രാജാക്കന്മാർക്കോ മതനേതാക്കന്മാർക്കോ മറ്റുള്ളവർക്കോ സ്തുതി പാടുകയോ അതേപോലെ അവർ അവരോട് കേഴുകയോ ഒക്കെ ചെയ്യുന്നതും ഷിർക്കാണ് എന്ന് പറഞ്ഞു. കാരണം എന്താ? അള്ളാഹ് ഇവിടെ പറയാണ് സർവസ്തുതിയും സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു. എന്താണ് ഇങ്ങനെ സ്തുതി പറയാൻ കാരണം? ഒരു കാരണവും വേണ്ട. കാരണം നാം സൃഷ്ടിക്കപ്പെട്ടതിന് ശേഷം ഇന്ന് വരെയും നമുക്ക് ഇവിടെ വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്ന ഒരു സൃഷ്ടികർത്താവായ ഒരു ദൈവം, അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ ഏതൊരു വസ്തുവിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോഴും ഇതിന്റെ പുറകിലെല്ലാം ഒരു സൃഷ്ടികർത്താവായ ഒരു ഒരു അള്ളാഹു ഉണ്ട് എന്ന് ബോധ്യപ്പെടുമ്പോൾ എല്ലാ സ്തുതിയും അതിനെ നിലനിർത്തുന്നതിന് വേണ്ടിയൊക്കെ എല്ലാ കാര്യങ്ങളും ഏർപ്പാടുകളും ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ അള്ളാഹുവാണ് എന്ന് നമുക്ക് ബോധ്യം വരുമ്പോൾ സ്തുതി നമ്മൾ അള്ളാഹുവിന് പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്കൊരാള് ഒരുപാട് സഹായങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അയാൾക്ക് സ്തുതി പറയുന്നത് പോലെ ദിനം പ്രതി എന്ന് മാത്രമല്ല, സെക്കൻഡുകൾ കണക്ക് നമുക്ക് ഓരോ അനുഗ്രഹങ്ങളും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന, നമുക്ക് രോഗങ്ങളിൽ നിന്ന് മുക്തരാക്കിക്കൊണ്ടിരിക്കുന്ന, ആരോഗ്യത്തോടുകൂടി പ്രവർത്തിക്കാൻ കഴിവ് നൽകിയ, നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിവ് നൽകിയ, കണ്ണിന് കാണാൻ കാഴ്ച ശക്തി നൽകിയ, കേൾവി നൽകിയ, ഇതെല്ലാം ഇങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളും നൽകിയ ഈ അള്ളാഹുവിനെ കുറിച്ച് നാം ഓർക്കുമ്പോൾ സ്വാഭാവികമായും എല്ലാ സ്തുതിയും ഇതൊന്നുമില്ലാതെ മറ്റെന്ത് കിട്ടിയിട്ടും കാര്യമില്ല എന്ന് നമുക്ക് ബോധ്യപ്പെടുകയും എല്ലാ സ്തുതിയും നമ്മൾ അള്ളാഹുവിൽ അർപ്പിക്കുകയും ചെയ്യാൻ അർപ്പിക്കാൻ അർഹൻ അള്ളാഹുവാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. കാരണം എന്താണ് അള്ളാഹു പറയുന്നത്? അവൻ റബ്ബുൽ ആലമീനാണ്. അതായത് റബ്ബ് എന്ന് പറയുന്നത് ഒരു ചെറിയ നിസാരമായ അവസ്ഥയിൽ നിന്ന് അതിനെ പടിപടിയായി ഉയർത്തിക്കൊണ്ടൊരു പടുമരം പോലെ അവന്റെ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുന്നവനാണ് അള്ളാഹു. മനുഷ്യൻ ഒരു ദരിദ്രനാണെങ്കിൽ അവനെ ആ ദാരിദ്ര്യത്തിൽ നിന്ന് പടിപടിയായി കയറ്റിക്കൊണ്ടുവന്നവനെ സമ്പന്നനാക്കുന്ന ഒരവസ്ഥ. ഒരു ആറ്റത്തിന്റെ അവസ്ഥയിൽ നിന്ന് ഒരു പിന്നെ വൃക്ഷത്തിന്റെ ആ കണികയിൽ നിന്ന് ആ അതിനെ ഒരു പടുമരമാക്കി വളർത്തിക്കൊണ്ടുവരുന്ന അവസ്ഥ. ഇങ്ങനെ എല്ലാ വസ്തുക്കളെയും എല്ലാ അവസ്ഥകളെയും റബ്ബുൽ ആലം എന്ന് പറയുമ്പോൾ മുഴു ലോകത്തും ഉള്ള എല്ലാ ജൈവ വസ്തുക്കളും ഒക്കെ തന്നെ അള്ളാഹു ഒരു ഘട്ടത്തിൽ നിന്ന് മറ്റൊരു ഘട്ടത്തിലേക്ക് വളർച്ചയിലേക്ക് അവൻ്റെ എല്ലാ ഗുണങ്ങളെയും ഒക്കെ അള്ളാഹു ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്ന ആ അള്ളാഹുവാണെയാണ് അള്ളാഹു ഇവിടെ പരിചയപ്പെടുത്തുന്ന. അവൻ റബ്ബുൽ ആലമീനാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു റബ്ബാണ് സർവ്വ ലോകവും സർവ്വ ഈ പ്രപഞ്ചം എല്ലാം തന്നെ അതിലുള്ള എല്ലാ വസ്തുക്കളെയും അതിനെ പരിപാലിക്കുകയും അതിനെ സംരക്ഷിക്കുകയും വളർത്തുകയും വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുന്നത് ഈ അള്ളാഹുവാണ്. അവൻ പടിപടിയായി അവനാണ് ഇത് വളർത്തിക്കൊണ്ട് വരുന്നത് എന്നുള്ള നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. എന്നാൽ ആ അള്ളാഹു ഈ വസ്തുക്കളെയെല്ലാം ഇങ്ങനെ ചെയ്തു തരുന്നത് ഏതെങ്കിലും ഒരു സഹായം ഏതെങ്കിലും ജീവജാലങ്ങൾ അള്ളാഹുവിന് ചെയ്തു കൊടുത്തുകൊണ്ടല്ല, മറിച്ച് അള്ളാഹു റഹ്മാനും റഹീമുമായതുകൊണ്ടാണ്. കാരണം എന്താണ്? അള്ളാഹു കാരുണ്യവാനാണ്, കരുണാമയനാണ്. അള്ളാഹു ആവശ്യങ്ങൾ അറിഞ്ഞു നൽകുന്നവനാണ്. ഇനി അറിയാതെ തന്നെ ഇനി നമ്മൾ ചോദിച്ചാലും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നവനാണ്. അങ്ങനെ ഈ പ്രപഞ്ചം നമുക്ക് ശ്വസിക്കാനുള്ള വായുവും വെള്ളവും വെളിച്ചവും ഇതൊന്നും നമ്മൾ ചോദിച്ചത് കൊണ്ടോ അള്ളാഹുവിന് പണിയെടുത്തത് കൊടുത്തത് കൊണ്ടോ തന്നതല്ല, മറിച്ച് നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഇതെല്ലാം തന്നെ ഈ പ്രപഞ്ചമാകെ പരിപാലിച്ചു വെച്ചിരിക്കുന്ന അള്ളാഹു അവൻ ചോദിക്കാതെ നമ്മുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി നൽകിയതാണ്. ഇതേപോലെ പല കാര്യങ്ങളും നാം പിന്നീട് അള്ളാഹുവിനോട് ചോദിക്കുമ്പോഴും അള്ളാഹു നൽകാറുണ്ട്. അപ്പൊ ചില ആളുകൾ പറയും, അങ്ങനെയാണെങ്കിൽ കബറിന്റെ അടുത്ത് പോയി ചോദിച്ചാലും കിട്ടുമല്ലോ, അല്ലെങ്കിൽ പിന്നെ ജിന്നിനെ വിളിച്ചാലും കിട്ടാറുണ്ടല്ലോ എന്ന്, അല്ലെങ്കിൽ ഏതെങ്കിലും കല്ലിനെയോ മുള്ളിനോ വിളിച്ചാലും യേശുവിനെ വിളിച്ചാലും ഒക്കെ ലഭിക്കാറുണ്ടല്ലോ എന്ന് പറയാറുണ്ട്. അങ്ങനെ പറയുകയാണെങ്കിൽ അത് നാം മനസ്സിലാക്കേണ്ടത്, ഒരു അന്ധനായ ഒരാള് ഒരു പിന്നെ മനുഷ്യനാണ് എന്ന് കരുതി ഏതെങ്കിലും ഒരു വസ്തുവിൻ്റെ അടുക്ക ചെന്ന് നിന്നുകൊണ്ട് അദ്ദേഹത്തിന് വിശക്കുന്നെന്നോ അല്ലെങ്കിൽ മറ്റു രോഗമുണ്ട് എന്നോ പറഞ്ഞാൽ ഇത് കേട്ടുകൊണ്ടൊരു മാന്യനായ ഒരു മനുഷ്യൻ അതിൻ്റെ അടുത്ത് നിൽക്കുമ്പം ഇദ്ദേഹം ചെന്ന് അദ്ദേഹത്തിന്റെ ആ അന്ധത മനസ്സിലാക്കിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ആ പ്രയാസം ദൂരീകരിച്ചു കൊടുക്കുന്നത് പോലെ അള്ളാഹു മനസ്സിലാക്കും, ഇവൻ എവിടെ ചെന്ന് നിന്ന് പിന്നെ പ്രാർത്ഥിച്ചാലും ദൈവമാണ് എന്ന് കരുതി ഏത് കല്ലിൻ്റെയോ മുള്ളിൻ്റെയോ ചാണകത്തിൻ്റെയോ കബറിൻ്റെയോ വേറുള്ളതിൻ്റെയോ അടുത്ത് ചെന്ന് ഇവൻ പ്രാർത്ഥിച്ചാലും ജിന്നിനെയും ശൈത്താനെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാലും അവൻ്റെ അന്ധത അള്ളാഹുവിനറിയാം. അവൻ എന്നെ കണ്ടിട്ടില്ല, അവനിക്ക് എന്നെ കാണാനുള്ള കാഴ്ചയില്ല. അതുകൊണ്ട് ആ അന്ധത മനസ്സിലായിക്കൊണ്ട് അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു അവന് നിറവേറ്റി കൊടുക്കുന്നു. ഒരിക്കലും ഈ വസ്തുക്കളൊന്നും തന്നെ അവരാവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുന്നില്ല. എല്ലാവന്റെയും ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നു. അപ്പോൾ നേരിട്ട് കണ്ട അള്ളാഹുവിനോട് ചോദിക്കാൻ അവനക്ക് സാധിക്കുകയാണെങ്കിൽ ആവശ്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. പിന്നെ അള്ളാഹുവിന്റെ ഗുണങ്ങളിൽപ്പെട്ട അവൻ മാലിക്കാണ് എന്നുള്ളതാണ്. മാലിക്കാണ് എന്ന് മാത്രമല്ല, അവൻ യൗമുദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ കൂടിയാണ്. മാലിക് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രാജാവ്. എല്ലാ രാജാക്കന്മാരും എല്ലാത്തിൻ്റെയും ഉടമസ്ഥന്മാരല്ല. ഒരു രാജാവും ഒരു രാജ്യത്തിൻ്റെയും ഉടമയല്ല. പക്ഷെ അള്ളാഹു പിന്നെ പിന്നെ മലിക്കല്ല, അവൻ മാലിക്കാണ്, അവൻ ഉടമസ്ഥനാണ്. എല്ലാ സംഗതികളും പ്രപഞ്ചമാസകലം അവൻ്റേതാണ്. അപ്പോൾ അവന് ഒരു ഒരു ഉടമ എന്ന് പറയുമ്പോൾ നമുക്കറിയാം കുറെ സ്വർണ്ണക്കനികളുടെ ഉടമ. അദ്ദേഹം ഒരാളിന് സ്വർണം വെറുതെ കൊടുക്കണമോ, അതല്ല അദ്ദേഹത്തിന് ഏതെങ്കിലും പിന്നെ പിന്നെ കാര്യങ്ങൾ സംഗതി ഇങ്ങോട്ട് വാങ്ങിയിട്ട് അതിന് പ്രതിഫലമായി കൊടുക്കണോ, എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം തീർച്ചയായിട്ടും ഉടമയ്ക്കുണ്ട്. ഇതേപോലെ തന്നെ അള്ളാഹു എല്ലാത്തിൻ്റെയും ഉടമസ്ഥനാണ്. അപ്പൊ അള്ളാഹു പടിപടിയായി ഉയർത്തുക മാത്രമല്ല, അതേപോലെ അള്ളാഹു കാരുണ്യവാനും കരുണാമയനുമാണ്, പ്രതിഫല നാളിന്റെ ഉടമസ്ഥനാണ്. അള്ളാഹുവിന്റെ ലോകം എന്ന് പറയുന്നത് ഈ ലോകം മാത്രമല്ല, പരലോകവും അള്ളാഹുവിന്റെ ലോകം മാത്രമാണ്. ആ മനുഷ്യൻ ചെയ്യുന്ന ഏത് സൽപ്രവൃത്തികളാണെങ്കിൽ അതിനുള്ള ഗുണങ്ങളും ദോഷപ്രവൃത്തികളാണെങ്കിൽ അതിനുള്ള ദോഷങ്ങളും തീർച്ചയായിട്ടും അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ലഭിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു വാഗ്ദാനം ചെയ്യുകയാണ് ഇവിടെ. അങ്ങനെ ഒരു അള്ളാഹുവിനെ ഈ പ്രപഞ്ചമാസകലം പിന്നെ അള്ളാഹുവിൻ്റെതാണെന്നും അവൻ എല്ലാവർക്കും അഭയകേന്ദ്രമാണെന്നും അവൻ കാരുണ്യവും കരുണയുള്ളവനുമാണ്, ചോദിച്ചാൽ നൽകുന്നവനും ചോദിക്കാതെ തന്നെ നൽകുന്നവനുമാണെന്നും, അതേപോലെ അവൻ എല്ലാ അവസ്ഥകളും ഒരവസ്ഥയിൽ നിന്ന് അവൻ വളർത്തിക്കൊണ്ട് ആ അവസ്ഥകൾക്ക് മാറ്റി അവൻ നല്ലൊരവസ്ഥ ഉണ്ടാക്കി തരുന്നവനാണെന്നും, ഇങ്ങനെയെല്ലാമുള്ള അള്ളാഹുവിൻ്റെ ഗുണങ്ങൾ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ മറ്റൊന്നിനെയും നമ്മൾ വിളിച്ചാരാധിക്കാതെ നമ്മുടെ ഹൃദയങ്ങളിൽ നിന്ന് വരും, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും തേടുകയും ചെയ്യുന്നു എന്ന്. കാരണം വേറൊന്നിനും ഒരു കഴിവുമില്ല, അവരൊന്നും ഒന്നിൻ്റെ ഉടമകളല്ല, ഉടമയൊക്കെ അള്ളാഹുവാണ്. അതുകൊണ്ട് നമ്മൾ പറയും, അള്ളാഹുവെ നിന്നെ മാത്രമേ ഞങ്ങൾ ആരാധിക്കുന്നുള്ളൂ, നിന്നോട് മാത്രമേ സഹായം തേടുന്നുള്ളൂ, കാരണം നിന്നോട് മാത്രം സഹായം തേടിയിട്ടേ കാര്യമുള്ളൂ എന്ന് നമുക്ക് ബോധ്യം വരും. എന്നിട്ട് നമ്മൾ പറയുന്നത് എന്താണ്? ആ സഹായം അള്ളാഹുവിൽ നിന്ന് ലഭിക്കണമെങ്കിൽ അവൻ തഖ്വയുള്ളവനായി മാറണം. അതുകൊണ്ട് അള്ളാഹു നമ്മൾ അള്ളാഹിനോട് അള്ളാഹു നമ്മളെ ഈ ദുആ പഠിപ്പിച്ചിരിക്കുന്നതിന്റെ കാരണം തന്നെ ഇതാണ്. അപ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പറയും, യഹ്ദിന സിറാത്തൽ മുസ്തഖീം, നീ ഞങ്ങളെ തഖ്വയുള്ളവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ. തഖ്വ എന്ന് പറഞ്ഞാൽ നീതിയുടെയും മുകളിലുള്ള ഒരു സംഗതിയാണ്. അതായത് എല്ലാ കാര്യങ്ങളിലും സൂക്ഷ്മത പാലിക്കുക. അവൻ സംസാരത്തിലായാലും നോട്ടത്തിലായാലും കേൾവിയിലായാലും അവന്റെ ചിന്തയിലായാലും പ്രവർത്തനങ്ങളിലായാലും ആ സൂക്ഷ്മത പാലിച്ചുകൊണ്ട്, ഇതിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി സിറാത്തെ മുസ്തഖീം എന്ന് ഉള്ള ഒരു പാലം കെട്ടിക്കൊണ്ട് അതിലെ നടക്കണം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ അങ്ങനെ ഒരു മുടിനാര് കൊണ്ടൊരു പാലം കെട്ടിയിട്ട് അതിലെ നടക്കണം എന്ന് പറഞ്ഞാൽ എത്ര സൂക്ഷ്മതയോട് കൂടിയായിരിക്കും നിങ്ങൾ അതിലൂടെ പ്രവേശിക്കുക. അതേപോലെ സൂക്ഷ്മതയോട് കൂടി വേണം നിങ്ങൾ ഭൂമിയിൽ സഞ്ചരിക്കാൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇതിന്റെ വിശദീകരണമായിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ആ നീ ഞങ്ങളെ സൂക്ഷ്മത പാലിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ എന്നും, അങ്ങനെ ഉൾപ്പെട്ട് കഴിയുമ്പോൾ നീ ഞങ്ങളെ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിൽ ഉൾപ്പെടുത്തണേ എന്ന് കൂടി നമ്മൾ ദുആ ചെയ്യുകയാണ്. അതായത് അള്ളാഹുവിന്റെ വഹികളും ഇൽഹാമുകളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, ആ അവസ്ഥയിലേക്ക് എത്തിക്കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൻ ശൈത്താന്റെ അവസ്ഥയിലേക്ക് വല്ലാതെ പോകും. നിന്റെ കോപത്തിന് വിധേയമായവരുടെ കൂട്ടത്തിലോ വഴിപഴച്ചവരുടെ മാർഗത്തിലോ അല്ല. കോപത്തിന് പാത്രമായത് ഇവിടെ നമ്മൾ പ്രധാനമായി മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഒരാൾ ഒരു മുസ്ലിം പോയി യഹൂദനാകുമെന്നോ ക്രിസ്ത്യാനിയാകുമെന്നോ അല്ല, മറിച്ച് അള്ളാഹുവിന്റെ കോപത്തിന് വിധേയമാകുന്ന കാരണം അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത് അവന് സമന്മാരെ സൃഷ്ടിക്കലാണ്, ഷിർക്കിലകപ്പെടലാണ്. അത് അള്ളാഹുവിന്റെ കോപത്തിന് വിധേയമാകുന്ന കാര്യമാണ്. ഇതേപോലെ വഴിപഴച്ചു പോകുന്ന കാര്യങ്ങൾ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അള്ളാഹ് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാതെ തെറ്റിപ്പോകുന്ന കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നീ ഞങ്ങളെ ഉൾപ്പെടുത്തരുത് എന്ന് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ നമ്മുടെ പ്രതിജ്ഞ എന്താണോ, അതായത് ഒരു കുട്ടി ഭൂമിയിലേക്ക് പിറന്നു വീഴുമ്പോൾ ആ കുട്ടിയുടെ വലങ്കാതിൽ ആ പിന്നെ ബാങ്കും ഇടങ്കാതിൽ ഇക്കാമത്തും കൊടുക്കുമ്പോൾ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ആ കുട്ടിയുടെ കാതിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്.
ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, ഞാൻ അതിന് സാക്ഷിയാണ് എന്നാണ് ഈ കുട്ടിയോട് നാം പറയുന്നത്. ആ നിഷ്കളങ്കമായ ഒരു കാര്യവും കേട്ടിട്ടില്ലാത്ത ആ ഹൃദയത്തിലേക്ക് ആദ്യമേ നാം കൊടുക്കുന്നത് അള്ളാഹ് ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷിയാണ് എന്ന് ആ കുട്ടിയോട് പറയുകയാണ്. എന്നിട്ട് ഇദ്ദേഹം വളർന്നു വരുമ്പോൾ ഈ കുട്ടി ഇദ്ദേഹത്തെ കാണുകയാണ്, ഇവൻ പല രീതിയിലുള്ള ആരാധനകളിലാണ് പോകുന്നത്. അള്ളാഹ് മാത്രമല്ല, വല്ല ശിർക്കിലും ഖബറിലും അതിലും ഇതിലും ജിന്നിലും ശൈത്താനിലും രാഷ്ട്രത്തിലും ഒക്കെ ഇവൻ അർപ്പിക്കപ്പെട്ടവനാണ് എന്ന് ഈ കുട്ടി മനസ്സിലാക്കുമ്പോൾ ഈ കുട്ടി മനസ്സിലാക്കുന്നു ഇവൻ ചെയ്തത് കള്ളസത്യമാണ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് ഇദ്ദേഹം പറഞ്ഞത് ഇദ്ദേഹം അത് സാക്ഷ്യം വഹിക്കുന്നില്ല, അവൻ കള്ളസത്യമാണ് ചെയ്തത്, അവൻ സാക്ഷിയല്ല കള്ളസാക്ഷിയാണ് എന്ന് കുട്ടി മനസ്സിലാക്കുന്നു. അങ്ങനെ ഈ കുട്ടിയും ശിർക്കിലേക്ക് അക അകപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇതേപോലെ തന്നെ ഒരു ഏതൊരു മുസൽമാന്റെയും സത്യപ്രതിജ്ഞയാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളത്. ഷഹാദത്ത് കലിമ എന്ന് പറയും. ഈമാന്റെ ഒന്നാമത്തെ കാര്യം തന്നെ ഈ ഷഹാദത്ത് കലിമയാണ്. അതുപോലും ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ പ്രതിജ്ഞ ചെയ്തതുകൊണ്ട് അവൻ ഞാനതിൽ സാക്ഷിയാണ്, ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. ബാങ്ക് വിളിക്കുമ്പോൾ ബാങ്കിലൂടെ വിളിച്ചു പറയുകയാണ് ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് ഞാൻ സാക്ഷിയാണ് എന്ന് ഇദ്ദേഹം വിളിച്ചു പറയുകയാണ്. ഈ സാക്ഷ്യം പറയുന്ന ആളുകൾ യഥാർത്ഥത്തിൽ സത്യസാക്ഷ്യം തന്നെയാണോ പറയുന്നത്, അത് കള്ളസാക്ഷ്യമാണോ ഇവർ പറയുന്നത് എന്ന് നാം വീക്ഷിക്കുകയാണെങ്കിൽ ഇതെല്ലാം ചെയ്തതിന് ശേഷം അടുത്തവർ ഏതെങ്കിലും ഈ പറയുന്നത് പോലെ വല്ല അമ്പലങ്ങളിലോ വല്ല ചർച്ചുകളിലോ അതല്ലെങ്കിൽ വല്ല പിന്നെ ഈ കബറുകളിലോ വല്ല ശൈത്താനുകളിലോ ജിന്നുകളിലോ രാഷ്ട്രങ്ങളിലോ ഒക്കെ അഭയം പ്രാപിക്കുന്ന കാര്യമായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഷിർക്ക് എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ ദാത്തിലും സിഫത്തിലും ആരെയും പങ്കു ചേർക്കാതിരുന്ന് കറകളഞ്ഞ ആ തൗഹീദ് അള്ളാഹുവിനോട് മാത്രം അർപ്പിച്ചുകൊണ്ട് എല്ലാം നൽകാൻ കഴിവുള്ളവനായ എല്ലാത്തിൻ്റെയും ഉടമസ്ഥനായവനോട് അർപ്പിക്കുമ്പോഴാണ് അള്ളാഹുവിനോടുള്ള പ്രേമം നമ്മളിൽ പിന്നെ നാമ്പെടുക്കുകയും അങ്ങനെ കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ഒരു മാർഗം നമുക്കുണ്ടായിത്തീരുകയും ചെയ്യും. ഇതിനെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ഇന്ന് സുന്നത്തില്ലാത്ത സുന്നികളും ജമാഅത്തില്ലാത്ത ജമാഅത്തെ ഇസ്ലാമിയും ജിഹാദില്ലാത്ത മുജാഹിദുകളും പോലെ ആവാതെ സുന്നത്തുള്ള സുന്നികളും ജമാഅത്തുള്ള ജമാഅത്തെ ഇസ്ലാമിക്കാരും അതേപോലെ ജിഹാദുള്ള മുജാഹിദുകളുമായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.